നമ്മുടെ കോളേജുകളിലെ മുന്നൂറ് കോളേജുകളിലെ എഴുപത്തൊന്നെണ്ണം കേരളത്തിൽ നിന്നാണെന്ന് കാണാൻ പറ്റും ഇതിൽ പതിനാറെണ്ണം സർക്കാർ കോളേജുകളുമാണ് അപ്പോൾ നല്ല രീതിയിൽ നമ്മുടെ സർവകലാശാലകൾ മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്നാണ് അർത്ഥം ഈ ഘട്ടത്തിലാണ് ഈ സർവകലാശാലകൾ മുന്നോട്ട് പോകുന്നത് അതിന്റെ ജനാധിപത്യപരമായ പ്രക്രിയ വളരെ പ്രധാനമാണ് അക്കാദമിക് യോഗ്യതയുള്ളവർ തലപ്പത്തുണ്ടാവുക എന്നുള്ളതും പ്രധാനമാണ് ഇപ്പോ ഒരു ഭേദഗതിയെപ്പറ്റി യു ജി സി മുന്നോട്ട് വെച്ചിട്ടുണ്ട് അതിൽ അക്കാദമിക് ദുരുദിനെ വേണ്ട എന്നാണ് സർവകലാശാലയുടെ തലപ്പത്ത് ആർക്കും വന്നിരിക്കാത്താണോ പോലും വരാൻ പോകുന്ന ഭേദഗതി ഏത് ഫാക്ടറി ഉടമക്കും അവിടെ വന്നിരിക്കാമെന്നാണ് ഫാക്ടറി ഉടമയ്ക്ക് ആർക്കും ആകാൻ പറ്റും പക്ഷേ അക്കാദമിക് മികവുള്ളവരായിരിക്കണം സർവകലാശാലയുടെ അധിപനായിട്ടിരിക്കുന്നത് അത് അക്കാദമിക് മേഖലയാണ് അപ്പൊ ഇത്തരമൊരു വിദണ്ഡവാദം ഒരു തരത്തിലും ഇവിടെ അംഗീകരിക്കാൻ കഴിയില്ല ഇപ്പൊ തന്നെ അത് വ്യക്താക്കിയിട്ടുണ്ട് എല്ലാ തരത്തിലും അതിനെതിർക്കുന്ന നിലപാട് തന്നെയാണ് കേരളം സ്വീകരിച്ചു പോകുക അതോടൊപ്പം നമ്മുടെ രാജ്യത്ത് ഉള്ള പ്രത്യേകത വെച്ചുകൊണ്ട് കേരളത്തിന്റെ പ്രവർത്തനങ്ങളെ സ്തംഭിപ്പിക്കുവാനുള്ള പ്രവർത്തനമായിരുന്നല്ലോ ഇതേവരെ ഗവർണറുടെ ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരുന്നത് പുതിയ ഗവർണർ ഉള്ളൂ പുതിയ ഗവർണറെ ഗവർണറെക്കുറിച്ചല്ല ഇപ്പം ഞാൻ പറയുന്നത് നേരത്തെയുള്ള ഗവർണറെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആ ഗവർണർ സ്വീകരിച്ച എന്തായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം സംസാരിക്കുന്നവരെല്ലാം അതിനെ അംഗീകരിച്ചുകൊണ്ടല്ല പറയുന്നതായിട്ട് കാണുന്നത് കാരണം അത്രമാത്രം നാടിന് ചേരാത്ത രീതിയിലാണ് അദ്ദേഹം കാര്യങ്ങൾ നീക്കിയിരുന്നത് കൃത്യമായ രാഷ്ട്രീയ ഇടപെടലാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത് അത് കേന്ദ്ര ഗവൺമെന്റ് സമീപനത്തിന്റെ ഭാഗമായി വന്നു ചേർന്നു വരും രണ്ടു തരത്തിലുള്ള പ്രതിസന്ധികൾ കേന്ദ്ര സർക്കാർ ഇവിടെ സൃഷ്ടിക്കാനാണ് ശ്രമിച്ചത് ഒന്ന് നമ്മുടെ വികസനം അങ്ങനെ നടക്കണ്ട അതിനുവേണ്ടി ധനപരമായ പ്രതിസന്ധി സൃഷ്ടിക്കുക വിശദാംശങ്ങൾ നേരത്തെ കണ്ടതാണ് നമ്മൾ അതോടൊപ്പം വൈജ്ഞാനിക മേഖലയെ ശക്തിപ്പെടുത്താൻ നാം നടപടികൾ സ്വീകരിക്കുന്നു അതിന് തടയിടുക അതിനാണ് ഗവർണർ ഏറ്റവും അധികം ഉപയോഗിച്ചത് ഇവിടെ അപ്പോ ഒരു ഭാഗത്ത് സാമ്പത്തികമായി ദുർബലപ്പെടുത്താനുള്ള ശ്രമം മറുഭാഗത്ത് വിജ്ഞാനപരമായ രംഗത്ത് ദുർബലപ്പെടുത്താനുള്ള നീക്കം ഇതിനെതിരെ ശക്തമായ പ്രതിരോധം ഉയർന്നു വരേണ്ടതായിട്ടുണ്ട്